Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ പേരിങ്ങനെ എൻ്റെ വീഡിയോക്കായിട്ട് വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. കാരണം ദേ ഈ നിമിഷം വരെയും മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, വീഡിയോ വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ സ്റ്റോക്കുകളൊക്കെ എൻ്റെ കയ്യിൽ രാവിലെ കിട്ടി. പിന്നെ എനിക്ക് ലാബിൽ നിന്ന് ഇവിടെ വന്നിട്ട് വേണമല്ലോ പൊട്ടിച്ച് നോക്കിയിട്ട് എല്ലാമൊക്കെ സെപ്പറേറ്റ് ആക്കിയിട്ട് വീഡിയോ കാണിക്കാനും ഫോട്ടോസൊക്കെ എടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും നേരം അതിൻ്റെ തിരക്കിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഫൈനലി നമ്മളെ പുതിയ പ്രോഡക്റ്റുകൾ വന്നിട്ടുണ്ട്. ഇന്ന് കുറച്ചധികം പുതിയ മോഡൽസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. പിന്നെ സ്കിപ്പ് ചെയ്താൽ കാണാം കേട്ടോ. ലാസ്റ്റ് നമ്മൾ ക്ലിയറൻസ് സെയിലുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഫസ്റ്റ് തന്നെ ദേ പുതിയ പ്രിൻറ്റിൽ വരുന്ന മോഡലാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. രണ്ട് തൊണ്ണൂറ്റഞ്ച്, മൂന്ന് മീറ്റർ അടുപ്പിച്ച് കാണും. മൂന്ന് മീറ്റർ വേണമെന്ന് തന്നെ നമുക്ക് പറയാം. മൂന്ന് മീറ്റർ വേണമെന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതേ നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണേ. ഇനി വരുന്നത് അതിൻ്റെ നല്ല ഡാർക്ക് മെറൂൺ കളറ്, ബ്രൗൺ എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. ഇത് ഇങ്ങനെയാണ് കളർ വരുന്നത്. പ്രിൻ്റ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ദേ ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. പുതിയ പ്രിൻ്റുകളാണ് കേട്ടോ ഇതെല്ലാം. ഇനി അതിൻ്റെ തന്നെ റെഡ് കളറ്. റെഡിലൊക്കെ ഈ പ്രിൻ്റ് വന്നിട്ടുള്ള നല്ല സൂപ്പർ മോഡലാണ് കേട്ടോ. നല്ല ബ്ലാക്ക് ഒക്കെ വരുന്നുണ്ട് ഇതിനകത്ത്. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. വിത്ത് ബ്ലൗസ്. ബ്ലൗസിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല, കൂടുതലും ബ്ലൗസിനാണ് ഇത് പോണത് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. രണ്ട് തൊണ്ണൂറ്റഞ്ച്, മൂന്ന് മീറ്റർ അടുപ്പിച്ച് കാണുമേ. ദേ നല്ല ഓറഞ്ച് റെഡ് കളറാണ്. ഇനി അടുത്തൊരു പുതിയ പ്രിൻ്റ് ഇതേ, ഇതും വന്ന് നമുക്കൊരു പുതിയ പ്രിൻ്റുകളാണ്. ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം, നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം, പട്ടുപാവാടയുടെ ഉടുപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലുകളാണ്. നല്ല ഓറഞ്ച് റെഡാണ്. മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരും. ഈ ഒരു ബിറ്റിൻ്റെ റേറ്റാണ് ഇരുന്നൂറ്റി ഇരുപത് രൂപയെന്ന് പറയുന്നത്, അല്ലാതെ ഒരു മീറ്ററിൻ്റെ റേറ്റല്ല. ഇനി വരുന്നത് അതിൻ്റെ തന്നെ നല്ല മെറൂൺ ഷെയ്ഡാണ്. മെറൂണൊക്കെ നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. അതിൽ പ്രിൻ്റൊക്കെ പോണത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിനകത്ത് ചിക്കു കളറും ബ്ലാക്ക് കളറുമാണ് വരുന്നത്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ക്ലിയറായിട്ട് മോഡൽ കാണാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്നു. ബ്രൗൺ ഷെയ്ഡും അല്ല മെറൂണും അല്ല, അങ്ങനത്തെ ഒരു കളറാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് വരുന്ന അതിൻ്റെ സൂപ്പർ ഒരു നേവി ബ്ലൂ. കണ്ട ബ്ലാക്ക് എന്നേ പറയുള്ളൂ കേട്ടോ, അത്രയും സൂപ്പറാണ് വർക്ക് വരുന്നത്. അതിനകത്ത് നല്ല മെറൂൺ കളർ പോയിട്ടുണ്ട്, ചിക്കു കളർ പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് വർക്ക് വരുന്നതിൻ്റെ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇന്ന് നമുക്ക് ഫുള്ള് രണ്ട് തൊണ്ണൂറ് മൂന്ന് മീറ്ററിൻ്റെ തന്നെയാണ്. മൂന്ന് ഇരുപതിൻ്റെ ബിറ്റ് വന്നിട്ടില്ലേ. അടുത്ത വന്നിട്ടുള്ളത് പുതിയൊരു പ്രിൻ്റ് തന്നെയാണ്. ഇങ്ങനെയാണ് മോഡൽ വരുന്നത്. നല്ല ഓറഞ്ച് റെഡ് കളറാണ് കേട്ടോ. കണ്ട രണ്ട് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിനകത്ത് ബ്ലാക്ക് വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഓറഞ്ച് റെഡ് കളറാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ്. ഇനി വന്നിട്ടുള്ളത് അതിൻ്റെ മെറൂൺ കളറ്. കണ്ട പ്രിൻറ്റുകളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അടുത്തോട്ട് കൊണ്ട് കാണിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ്. കളർ നിങ്ങൾ കാണിച്ചു തരാം. നല്ല മെറൂൺ കളറാണ്, ബ്രൗൺ ആണെന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ അടുപ്പിച്ച് കാണും. അടുത്ത അതിൻ്റെ നല്ല നല്ല ഡാർക്ക് നേവി ബ്ലൂ. കണ്ട ബ്ലാക്ക് ആണെന്നേ പറയുള്ളൂ കേട്ടോ, അത്രയും ക്ലിയർ ആയിട്ടുള്ള പ്രിൻ്റാണ്. അതിനകത്ത് നമുക്ക് മെറൂൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. കണ്ട നമുക്ക് ഫോട്ടോയിലും വീഡിയോയിലുമാണ് ബ്ലൂ ആയിട്ട് കാണുന്നത്, നേരിട്ട് കാണുമ്പോൾ ബ്ലാക്ക് എന്നേ പറയും. അത്രയും സൂപ്പർ പ്രിൻ്റാണ്. കണ്ട അടുത്ത വന്നത് കഴിഞ്ഞ നമ്മൾ കൊണ്ടുവന്നപ്പം തികയാതെ പോയ പ്രിൻ്റാണ് ഇത്. കുറേ പേര് ചോദിച്ച പ്രിൻ്റാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ. നേവി ബ്ലൂവിനകത്ത് നമുക്ക് നല്ല ചിക്കു കളറും മെറൂൺ കളറും വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ ഒരു മുപ്പത് പീസ് എടുത്തത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്, ഒന്നും കിട്ടിയില്ല കേട്ടോ. അതും നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് അല്ല, ഓൺലി ടോപ്പ് മെറ്റീരിയലാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഈ പ്രിൻ്റ് ഇപ്പോഴും ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിനൊക്കെ പറ്റിയ മെറ്റീരിയലാണ്. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് തന്നെയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇനി അതിൻ്റെ തന്നെ നല്ല മെറൂൺ ഷെയ്ഡുകൾ, നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡുകളാണ്. ഇതിനകത്ത് നമുക്ക് ബ്ലാക്കും ചിക്കു കളറുമാണ് പോയേക്കുന്നത്. മിക്സ്ഡ് കളറാണ് കേട്ടോ പോയേക്കുന്നത്. കഴിഞ്ഞതിന് കൊണ്ടുവന്നിട്ട് മൂന്ന് കളറും തികയാതെ പോയ മോഡലാണിത്. കണ്ടോ, മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് പോലും ഫുള്ള് സോൾഡ് ഔട്ടായി അന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ. അപ്പോൾ ഇതാണ് അതിൻ്റെ മെറൂൺ കളറ്. ഞാൻ ഷെയ്ഡും കൂടെ കാണിച്ചു തരാം. മെറൂണും അല്ല ബ്രൗണും അല്ല, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ ഇത്.
അപ്പം അതങ്ങനെ. ഇനി വരുന്നത് അതിൻ്റെ റെഡ് കളറ് കണ്ട, റെഡാണ് നമുക്ക് അന്ന് പെട്ടെന്ന് തീർന്നത്. ഈ video ഇട്ടൊരു രണ്ട് മണിക്കൂറായപ്പോൾ തന്നെ റെഡ് ഫുള്ള് സോൾഡ് ഔട്ടായി. പിന്നെ ഉള്ളത് ബ്ലാക്ക്, നേവി ബ്ലൂ, അതൊക്കെ അന്നത്തെ ദിവസം തന്നെ തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. റെഡിൽ നമുക്കിങ്ങനെ ചിക്കു കളറിനകത്ത് ബ്ലാക്ക് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് കുറേ പേര് പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലും എല്ലാവരും റെഡാണ് ഇപ്പോൾ ചോദിക്കുന്നത് കേട്ടോ. കുറേ ആൾക്കാർക്ക് ഇപ്പോൾ റെഡ് മതി. കുറേ മുമ്പ് നമുക്ക് റെഡാണ് പോവാതിരുന്നത്, പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും റെഡ് മതി. ഇങ്ങനെയാണ് വരുന്ന. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ അടുപ്പിച്ചാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളേ. അടുത്ത വരുന്നത് ഒരു വെറൈറ്റി പ്രിൻ്റാണ്. ഇത് എങ്ങനെയാണ് വരുന്നത്? ഇപ്പോൾ കൂടുതലും അജറക്ക് ഫ്രോക്കിൽ വരുന്ന പ്രിൻ്റ് ഇതാണ് കേട്ടോ. കണ്ട, നല്ല ഫ്ലവേഴ്സൊക്കെ പോയിട്ടുള്ളതാണ്. ഇത് വേറൊരു ടൈപ്പാണ്. ഈ ഫ്ലവറിനകത്ത് ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്രിൻ്റാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ അടുപ്പിച്ച് കാണും. നല്ല ബ്രൗണിഷ് മെറൂൺ കളറാണ്. അപ്പം ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽസൊക്കെ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കണം. കാരണം നമുക്ക് ഇന്ന് കിട്ടണത് നാളെ കിട്ടണം എന്ന് ഉറപ്പില്ല. അത്രയ്ക്ക് കസ്റ്റമേഴ്സാണ് നമുക്കുള്ളത്. അജറക്കിൻ്റെ കാര്യം ഞാൻ പറയണ്ട, അജറക്ക് എടുത്താൽ കൈ നിൽക്കില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ്. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിനകത്ത് ഫ്ലവർ വന്നിട്ട് അതിൻ്റെ അകത്ത് റെഡും അല്ല ഓറഞ്ചും അല്ല, അങ്ങനത്തെ ഒരു കളറാണ് പോയേക്കുന്നത് കേട്ടോ. നൈറ്റിക്കും അജറക്ക് ഫ്രോക്കിനും ടോപ്പിനും സ്കേർട്ടിനും ഒക്കെ പറ്റിയ മോഡലാണ്. പെയറായിട്ടൊക്കെ നമുക്ക് പെയറായാൻ പറ്റുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ ആണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇനി വരുന്നത് അതിൻ്റെ തന്നെ റെഡ് ഷെയ്ഡാണ്. റെഡിൻ്റെ അകത്ത് നമുക്ക് ബ്ലാക്ക് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ നമുക്ക് ആ റെഡിനകത്ത് തന്നെ ഫ്ലവറിനകത്ത് ബ്ലാക്ക് കളർ പോണത്. നല്ല കിടിലം പ്രിൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ല, ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. ഇതും രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ അടുപ്പിച്ചുണ്ട്. ഓറഞ്ച് റെഡ് കളറാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോഴും ഞാൻ പറയണ ഒരു മീറ്ററിൻ്റെ റേറ്റ് അല്ല, ഈ ഒരു ബിറ്റിൻ്റെ റേറ്റാണ് ഇരുന്നൂറ്റി ഇരുപതെന്ന് പറയുന്നത്. ഞാൻ ക്ലിയർ ആയിട്ട് വീഡിയോ പറഞ്ഞാലും പിന്നെയും വന്ന് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരു മീറ്റർ ആണോ ഒരു മീറ്റർ ആണോ എന്ന്. വിത്ത് കൊറിയർ ചാർജ് എക്സ്ട്രാ ആവും കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ തവണത്തെ കുറേ ക്ലിയറൻസ് സെയിലുണ്ട്, അത് നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് തന്നെ നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്ററാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഓരോ പീസുകളേ ഉള്ളേ. സൗണ്ട് കുറേ കാക്കകളും ഉണ്ട്. അടുത്തത് വരുന്നത് നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത്. കഴിഞ്ഞ തവണ കൊണ്ടുവന്നതിൻ്റെ ഓരോ പീസുകൾ മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് മീറ്റർ അടുപ്പിച്ചുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് മോഡൽ വരുന്നത്.
അടുത്ത അതിൻ്റെ തന്നെ റെഡ് കളറ് ഇതാണ് വരുന്നത്. നല്ല കുഞ്ഞു പ്രിൻറ്റുകളാണ് വരുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം നമ്മൾ ക്ലിയറൻസ് സെയിലെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഓരോ ഒന്നോ രണ്ടോ പീസ്, രണ്ട് പീസ് കാണില്ല, ചിലതൊക്കെ രണ്ട് പീസ് കാണും, ഓരോ പീസുകളെ കാണത്തുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചാലേ കിട്ടത്തുള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് ഇത്, ഇതിൻ്റെയൊക്കെ ആകെ ഈ ഒരു പ്രിൻ്റേ ഉള്ളൂ. മൂന്ന് മീറ്റർ അടുപ്പിച്ചുണ്ട്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ക്ലിയറൻസ് സെയിലെല്ലാം ഇരുന്നൂറ്റി പത്താണ്. അടുത്തത് വരുന്നത് ഫസ്റ്റ് കാണിച്ചതിൻ്റെ റെഡ് കളറ്. നമുക്ക് ടോപ്പും ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ്, മൂന്ന് മീറ്റർ അടുപ്പിച്ചുണ്ട്. അടുത്തത് വരുന്നത് മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലാണ്. മൂന്ന് ഇരുപതിൻ്റെ ഈ ഒരൊറ്റ പീസിൽ ഈ റെഡ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നതും ഇരുന്നൂറ്റി പത്ത് രൂപ തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കണം. ആവശ്യമുള്ളവർ ഓരോ മെസ്സേജ് വരുന്നതിനനുസരിച്ചാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കോളം ചെയ്യലും അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇതാണ് മോഡൽ. ഇത് ഇരുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി മുപ്പതിന് കൊടുത്തോണ്ടിരുന്ന മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ക്ലിയറൻസ് സെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഇനിയും അങ്ങോട്ട് ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ വാട്സപ്പ് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ പേര് കമൻറ്റായിട്ടൊന്നും ചോദിക്കുന്നുണ്ട്, ഹോൾസെയിൽ റേറ്റ് ഇത് ഇത്ര തരുമോ അത്ര തരുമോ എങ്ങനെയാണെന്നൊക്കെ. അപ്പം ആ നമ്പറിൽ തന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അത്രയും ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബായ്.